കർക്കിടക പുലരിയിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ അയോധ്യയിലെ രാംലല്ലയുടെ വേഷത്തിൽ ദർശനത്തിനെത്തിയ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഭക്തരുടെ മനം കവർന്നു.
വടൂക്കര സ്വദേശികളായ പ്രശാന്ത് പ്രിയ ദമ്പതികളുടെ മകൾ പ്രണയയാണ് ശ്രീരാമന്റെ ബാല്യകാലത്തിലുള്ള പ്രതിഷ്ഠയായ രാംലല്ലയുടെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തിയത്. പ്രണയുടെ വലിയ ആഗ്രഹമായിരുന്നു അയോധ്യയിലെ രാംലല്ലയിൽ പോയി ദർശനം നടത്തി അവിടെ നൃത്തം ചെയ്യണമെന്നത്. നിലവിലെ സാഹചര്യത്തിൽ അത് സാധ്യമല്ലെന്നറിഞ്ഞപ്പോൾ ശ്രീരാമന്റെയും സഹോദരങ്ങളുടെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
രാമലല്ലയൊക്കെ ആവാൻ ഭയങ്കര ഇഷ്ടാ. എനിക്ക് അയോധ്യയിലൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ഞാന് അച്ഛനോട് പറഞ്ഞു എനിക്ക് അയോധ്യയില് പോണെന്ന്. അച്ഛൻ പറഞ്ഞു ഇപ്പൊ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് നമുക്ക് തൃപ്രയാറില് നാലമ്പലം കണ്ടു വരാന്ന് പറഞ്ഞു. ഞാൻ രാമലല്ലയുടെ ഫോട്ടോ കണ്ടു. എനിക്ക് രാമലല്ല ആവണമെന്ന് തോന്നി. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ എന്നെ രാമലല്ലയാക്കി.
മൂന്ന് വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്ന നൃത്താഞ്ജലി കലാക്ഷേത്രത്തിലെ അഖില ടീച്ചറാണ് പ്രണയെ രാംലല്ലയുടെ വേഷത്തിൽ അണിയിച്ചൊരുക്കിയത്. വടൂക്കര ഗുരുവിജയം സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രണയ ഉപജില്ലാ കലോത്സവത്തിൽ അടക്കം നിരവധി വേദികളിൽ ഈ ചെറുപ്രായത്തിൽ തന്നെ നൃത്തം ചെയ്ത വിജയം കൈവരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നാലമ്പല ദർശനത്തിനായി എത്തിയവരെല്ലാം രാംലല്ല വേഷത്തിലുള്ള പ്രണയ്ക്കൊപ്പം ഫോട്ടോകളും പകർത്താൻ തിരക്കായിരുന്നു. T C V News, Irinjalakuda.